ഹരി ഓം. ദശകം പതിനെട്ട്, പൃഥു ചക്രവർത്തി ചരിതം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനിസുതഃ സവേന നാമ യദ്ദോഷവ്യഥിതമതിഃ സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാ വനംഗതോ ഭൂത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ജാതസ്യ ധ്രുവകുലേ ഏവ തുംഗകീർത്തേഹേ, ജാതസ്യ ധ്രുവകുല ഏവ തുംഗ തുംഗകീർത്തേഹേ അംഗസ്യ വ്യജനി സുതഃ സഹ വേനനാമ, അംഗസ്യ വ്യജനി സുതഃ സ വേനനാമ. അപ്പം ആദ്യത്തെ വരിയും രണ്ടാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കുകയാണെങ്കിൽ ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനി സുതസ്സ വേനനാമ എന്നെടുക്കണം. അല്ലെങ്കിൽ ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഹേ അംഗസ്യ വ്യജനി സുതസ്സ വേനനാമ. രണ്ടും തെറ്റൊന്നുമില്ല, എങ്ങനെ വേണോ എടുക്കാം. യത് ദോഷ വ്യഥിത മതിഹി സഹ രാജവര്യഃ, യത് ദോഷ വ്യഥിതമതിഹി സഹ രാജവര്യഃ, യദ്ദോഷവ്യഥിതമതിസ്സ രാജവര്യഃ ത്വത് പാദേ നിഹിത മനാഹ വനം ഗതഃ അഭൂത്, ത്വത്പാദേ നിഹിതമനാ വനം ഗതോ ഭൂത്. അതും ഇതുപോലെ തന്നെയാണ്. രണ്ടാമ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വിസർഗം പറയാതെ യദ്ദോഷവ്യഥിതമതിസ്സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാ വനംഗതോ ഭൂത് എന്നെടുക്കുക. അല്ലെങ്കിൽ യദ്ദോഷവ്യഥിതമതിസ്സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാ വനംഗതോ ഭൂത് എന്നെടുക്കുക. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനിസുതഃ സവേന നാമ യദ്ദോഷവ്യഥിതമതിസ്സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാ വനംഗതോ ഭൂത്. ദശകം പതിനെട്ട് പൃഥുചരിതമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം നേരത്തെ കഴിഞ്ഞ ദശകത്തിൽ ധ്രുവൻ്റെ ചരിതമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം ഈ പൃഥുചരിതത്തിൽ ധ്രുവ കുലത്തിൻ്റെ തന്നെ ആ കുലത്തിൽ തന്നെ ജനിച്ച ഒരു അംഗരാജാവ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അത് ധ്രുവൻ കഴിഞ്ഞ് ഒരുപാട് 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 വർഷം കഴിഞ്ഞിട്ട് അതിനുശേഷം രാജ്യം ഭരിച്ച ആളാണ് അംഗരാജാവെന്ന് പറയുന്നയാൾ. പക്ഷെ ധ്രുവൻ്റെ കുലത്തിലുള്ളതാണ്. നമ്മൾ കുടുംബത്തിൽ നിന്നൊക്കെ പറയുന്നത് പോലെ ധ്രുവൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു രാജാവായിരുന്നു അംഗരാജാവ്. അപ്പം അത് അദ്ദേഹം അതിശ്രേഷ്ഠനായ രാജാവായിരുന്നു. അദ്ദേഹം പർവ പർവ്വത പ്രദേശങ്ങളിലൊക്കെ ധ്യാനത്തിന് പോവുക പതിവുണ്ടായിരുന്നു. ഒരിക്കൽ ആ ധ്യാനത്തിലിരിക്കുന്ന ആ ഒരു സമയത്ത് ആ സുനീത എന്ന് പറയുന്ന ഒരു പേരുള്ള ഒരു മൃത്യുവിൻ്റെ പുത്രി അവിടെ വന്നു. ആ സുനീതയുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പിതാവ് ആ പിതാവായിട്ടുള്ള ആ മൃത്യുദേവൻ വളരെയധികം ദേവന്മാരെ സമീപിച്ചു. പക്ഷെ ആരും തന്നെ സ്വീകരിച്ചില്ല. കാരണം എന്താ? ഈ സുനീതയ്ക്ക് ഒരു ശാപം ഉണ്ടായിരുന്നു. ആ ശാപം എങ്ങനെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൾ ഈ സുശങ്കരൻ എന്നു പേരായിട്ടുള്ള ഒരു ഗന്ധർവൻ തപസ് ചെയ്യുന്ന സമയത്ത് ഈ അദ്ദേഹത്തെ ഉപദ്രവിച്ചു പോലും. അപ്പം അങ്ങനെ ആ പിന്നെ ആ ഇത് ഗന്ധർവൻ അവളെ ശപിക്കുകയാണ്, നിനക്ക് ഒരു ദുഷ്ടനായ പുത്രൻ ഉണ്ടാകട്ടെ എന്ന് ശപിക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും അവരെ കല്യാണം കഴിക്കുമോ? ആരും കല്യാണം കഴിക്കത്തില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു ആ അച്ഛൻ, അച്ഛനായ മൃത്യുദേവൻ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ ഈ രംഭയെ കണ്ടുമുട്ടുന്നു. ഈ സു സുനി സുനീത ഒരു രംഭയെ കണ്ടുമുട്ടുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ രംഭ ആണ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, എങ്ങനെ ആ ഒരു വശീകരിക്കുന്നത് എങ്ങനെയെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ വശീകരണ വിദ്യ സുനീതയെ പഠിപ്പിക്കുന്നു. അങ്ങനെ അവർ അവൾ ആ അംഗരാജാവിൻ്റെ മുമ്പിൽ വന്ന് ഡാൻസും പാട്ടും ഒക്കെ പാടി അങ്ങനെയായിട്ട് അംഗരാജാവിനെ വശീകരിക്കുന്നു. എന്നിട്ട് അംഗരാജാവ് വശീകരണത്തിൽ വീഴുന്നു, വിവാഹവും ചെയ്യുന്നു. അവർക്ക് വേനൻ എന്നൊരു പുത്രനുണ്ടായി. അപ്പോൾ അവൻ അപ്പം നേരത്തെ തന്നെ ഇങ്ങനൊരു ശാപമുണ്ടല്ലോ, അവൾക്ക് ജനിക്കുന്ന പുത്രൻ ദുഷ്ടനായിരിക്കുമെന്ന്. അപ്പം അതുപോലെ തന്നെ ഭവിച്ചു. അവൻ അത്യന്തം ദുഷ്ടനായി തീർന്നു. ആ ചെറുപ്പം മുതലേ തന്നെ ബാക്കി കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പിന്നെ ചിലരെയൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ കിണറ്റിനകത്ത് തള്ളിയിട്ടിട്ട് കൈകൊട്ടിച്ചിരിക്കുക പരു പതിവുണ്ടായിരുന്നു. ഈ കുളത്തിൽ തള്ളിയിടുക, വെള്ളം മുക്കി കൊ വെള്ളത്തിൽ മുക്കി മൂക്ക് ശ്വാസം മുട്ടിച്ച് കൊല്ലുക, ഇതൊക്കെ അവൻ്റെ പതിവായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, രാജാവിൻ്റെ മകനായതുകൊണ്ട് തന്നെ ആരും വന്ന് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നുമില്ല. പക്ഷെ കുറേ കാലം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകെ അത് രാജാവിന് പലരും പറഞ്ഞ് അറിവ് കിട്ടി. അപ്പോൾ ആ രാജാവ് ഭയങ്കരമായിട്ട് ദുഃഖിച്ചു. ഇങ്ങനെ ഇങ്ങനെ ഒരു മോൻ, അങ്ങേരൊരു നല്ല മനുഷ്യനായിരുന്നല്ലോ ഈ രാജാവ്, പക്ഷേ ഇങ്ങനൊരു മോനുണ്ടായതിൽ അത്യന്തം ദുഃഖിച്ചു. അവനെ ശാസിച്ച് ശരിയാക്കി എടുക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ആ വിധിയെ തടുക്കാൻ പറ്റത്തില്ലല്ലോ. അയാൾ ഒട്ട് ആ പയ്യനൊട്ട് ശരിയായുമില്ല. അദ്ദേഹം വളരെ ദുഃഖിച്ച് അവനെ ശരിയാക്കാൻ സാധിക്കാത്തതിൽ ആ മനസ്സ് വിഷമിച്ചിട്ട് ഈ രാജ്യഭാരം എല്ലാം വെടിഞ്ഞ് ആരോടും പറയാതെ വനത്തിലേക്കങ്ങ് പോയി. ആ ഒരു എന്നിട്ടെന്താ, ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്തത്. ആ ഭഗവാനെ ഭജിക്കണമെങ്കിൽ ഈ വിഷയാദികളിൽ നിന്നെല്ലാം വേർപെട്ട് നിൽക്കണമല്ലോ, അതിനാണ് വനത്തിലേക്ക് പോയി. ഇതിൽ ഈ പൃഥുചരിതത്തിൽ മൂന്ന് ശ്ലോകം കൊണ്ട് ആ പൃഥുവിന് മുമ്പുണ്ടായ വേനൻ്റെ കഥയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഈ വേനൻ ആണ് അംഗരാജാവിൻ്റെ പുത്രൻ. അതുകൊണ്ടാണ് ഞാനൊരു ആ ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. അപ്പം ഇതിൽ നമുക്ക് ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ധ്രുവകുലേ ഏവ ജാതസ്യ തുംഗകീർത്തേഹ അംഗസ്യ വേനനാമ സഹ സുതഃ വ്യജനി. ധ്രുവകുലേ, ആ ധ്രുവൻ്റെ തന്നെ കുലത്തിൽ പിറന്ന വളരെ പ്രസിദ്ധനായ അംഗരാജാവിന് വേനനാമ സഹ സുതഃ വ്യജനി, വേനൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മകൻ ഉണ്ടായി. യദ്ദോഷവ്യഥിതമതിഹി സഹ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാഹ. അപ്പം യദ്ദോഷവ്യഥിതമതിഹി, ഏതൊരു മകൻ്റെ ആ ദോഷത്താൽ മനം നൊന്ത്, അതാണ് യത് ദോഷ, അതാണ് യദ്ദോഷവ്യഥിതമതിഹി. മതിഹി എന്ന് പറഞ്ഞാൽ ബുദ്ധി, ആ മനസ്സ്. അപ്പൊ ഏതൊരു മകൻ്റെ ആ ദോഷത്തിൽ മനം നൊന്ത് രാജവര്യഹ ത്വത്പാദേ നിഹിതമനാഹ, ആ രാജശ്രേഷ്ഠൻ നിന്തിരുവടിയുടെ പാദങ്ങളിൽ മനസ്സർപ്പിച്ച്, എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ പാദങ്ങളിൽ മനസ്സർപ്പിക്കണമെങ്കിലോ നേരത്തെ പറഞ്ഞ പോലെ ആ ഈ ബാക്കി വിഷയങ്ങളിലൊന്നും താല്പര്യം ഉണ്ടാവാൻ പാടില്ല. അപ്പം രാജ്യം ഭരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ മനസ്സർപ്പിക്കാൻ സാധിക്കയില്ല എന്ന് മനസ്സിൽ മനസ്സിലാക്കിയിട്ട് ആ രാജ്യം വിട്ടിട്ട് വനംഗതഃ അഭൂത്, കാട്ടിലേക്ക് പോയിവല്ലോ. ശരിക്കും ആ ഇത്രയും ഭക്തോത്തമനായ ധ്രുവന്റെ വംശത്തിൽ ഒരു ദുഷ്ടനും നാസ്തികനുമായ വേനൻ വന്ന് പിറക്കേണ്ടി വന്നു. ഇത് വിധിയുടെ ആ ഒരു പരീക്ഷണം, അല്ലെങ്കിൽ വൈപരീത്യം എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ദുഃഖ നിവാരണത്തിന് മനസ്സ് മുഴുവനും ഭഗവാനിൽ അർപ്പിക്കുകയാണ് നിവാരണ മാർഗമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അംഗ അംഗരാജാവ് കാട്ടിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദുഃഖ നിവാരണത്തിന് എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സർപ്പിക്കുക. ഒന്ന് മാത്രമേ രക്ഷയുള്ളൂ. ഏതൊരു കാര്യത്തിനും നമ്മുടെ ദുഃഖം വന്നു കഴിഞ്ഞാൽ വേറെ ആരോടും ആരും ആ ദുഃഖത്തിന് പരിഹാരമുണ്ടാ തരത്തില്ല. ഭഗവാൻ മാത്രമേ അതിന് പരിഹാരം തരാനായിട്ട് കഴിവുള്ളൂ. ഭഗവാന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഭഗവാനെ നമ്മൾ മുറുകെ പിടിക്കുക തന്നെ വേണം. അപ്പോൾ ആ ധ്രുവൻ്റെ കുലത്തിൽ ജനിച്ചിരുന്ന അങ്കൻ എന്ന പ്രസിദ്ധനായ രാജാവിന് വേനൻ എന്ന ഒരു മകൻ ജനിക്കുന്നു. അതിനുശേഷം ആ സ്വന്തം പുത്രൻ്റെ ആ അധർമ്മ പ്രവർത്തികൾ മൂലം മനസ്സ് വിഷമിച്ച ആ രാജശ്രേഷ്ഠൻ തൻ്റെ രാജ്യത്തെയും രാജ്യത്തിൻ്റെയും പ്രജകളുടെയും ആ ഭാവി നന്മയ്ക്ക് വേണ്ടിയിട്ട് ആ ഭഗവത് പാതാരവിന്ദങ്ങളിൽ അടിയുറച്ച ഭക്തിയോടെ തപസ്സിനായി വനത്തെ പ്രാപിച്ചുവല്ലോ. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനിസുതഃ സവേന നാമ യദ്ദോഷവ്യഥിതമതിഃ സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാ വനം ഗതോ ഭൂത്.